മനം തുറന്നാൽ എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. പതിവ് പോലെ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വിൻസേഷ്യൻ സഭാംഗവും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായ സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലാണ്. സിസ്റ്ററെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സിസ്റ്റർ. സിസ്റ്റർ, ദൈവവിശ്വാസവും മാനസികാരോഗ്യവും തമ്മിൽ എത്രമാത്രം ബന്ധമുണ്ട്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവിശ്വാസവും മാനസികാരോഗ്യവും എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം പോലെ തന്നെ സുദൃഢമാണ്.
ഉം.
കാരണം നമുക്കറിയാം, ഒരു വിശ്വാസമില്ലാതെ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല, അല്ലേ?
ഉം.
ഇപ്പൊ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നു, ചർച്ച ചെയ്യുന്നു.
ഉം.
അപ്പോൾ ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ ഈ വിഷയവുമായിട്ട് നമുക്ക് തമ്മിലൊരു വിശ്വാസം ഉണ്ടെങ്കിലേ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഏഹ്, പറ്റുള്ളൂ.
അതെ അതെ.
അത് തന്നെയല്ല, നമുക്ക് ഒരു തരത്തിലുള്ള ഒരു ആ, മാനുഷിക നന്മയെ ലക്ഷ്യം വെക്കുന്ന ഒരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണം.
ഉം, ഉം,
അപ്പൊ തീർച്ചയായിട്ടും മാനസിക ആരോഗ്യവുമായിട്ടിത് അഭേദ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ സൈക്കോളജിസ്റ്റുകളൊന്നും ദൈവവിശ്വാസമില്ലാത്തവരാണ്, അവർക്ക് മതാത്മികമായിട്ടുള്ള ചിന്തകൾ വളരെ കുറവാണെന്നൊക്കെ. അതൊക്കെ ശരിയാണോ?
തീർച്ചയായിട്ടും അത് ശരിയല്ല. പലപ്പോഴും ഞാനും കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഉം.
ഇപ്പോൾ ഒരു എന്താ ചെയ്യുന്നത്, എന്താ പ്രൊഫഷൻ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മൾ പറയും സൈക്കോളജിസ്റ്റാണ്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു ഗ്രൂപ്പിലൊക്കെ ആയിരിക്കുമ്പോഴത്തേക്കും അപ്പോൾ മറ്റുള്ളവർ കണ്ട് തന്നെ ഓ സൈക്കോളജിസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർ സൈക്കിക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ, അവർക്ക് വലിയ വിശ്വാസമൊന്നുമില്ല എന്നൊക്കെ പറയും.
ഉം. ഉം.
പക്ഷേ ഞാൻ പറയും, നമ്മളൊക്കെ പഠിച്ചു വരുന്ന കാ- കാലഘട്ടത്തിൽ മുതൽ ഇപ്പോൾ ഒരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു തിയറിയുടെ ഒരു വൈവ നടക്കുമ്പോൾ പോലും നമ്മൾ ആ വൈവയ്ക്ക് പ്രിപ്പയർ ചെയ്ത് കയറി ചെല്ലുന്ന, എൻ്റെ ദൈവമേ എന്നെ രക്ഷിച്ചേക്കണേ, കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനായിട്ട് എന്നെ ഒന്ന് അനുവദിച്ചേക്കണേ, അല്ലെങ്കിൽ എനിക്ക് ഓർമ്മ തരണേ എന്നൊക്കെയുള്ള രീതിയിലാണ്.
ഉം. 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 ഉം.
അപ്പം തീർച്ചയായിട്ടും ദൈവത്തെ ആശ്രയിക്കാതെയും ആ, ദൈവത്തിലുള്ളൊരു വിശ്വാസമില്ലാതെയും നമുക്ക് നമ്മിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു സോ കോൾഡ്, നമ്മൾ പറഞ്ഞ ഒരു ടൗൺ ടോക്ക് എന്ന് പറയുന്ന രീതിയിലാണ് നമ്മൾ പറയുന്നത്, സൈക്കോളജിസ്റ്റ് അങ്ങനെയായിരിക്കുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ അങ്ങനെ ഒരിക്കലും അങ്ങനെ അല്ല.
ഉം.
അതുപോലെ തന്നെ ചോദിക്കുന്ന വേറൊരു ചോദ്യം തന്നെയാണ് ഈ സൈക്കോളജിസ്റ്റിന് അവരിൽ തന്നെ വിശ്വാസമുണ്ടോ എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അവരിൽ ഓരോരുത്തർക്കും വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് വേറൊരു മനുഷ്യന് വിശ്വാസം അർപ്പിച്ച് അവൻ്റെ മനസ്സിനെ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുന്നത്.
ഉം. ഉം. വിശ്വസി ആ. ഉം. ഉം. ഉം.
ഈ മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളുമായിട്ട് കടന്നു വരുന്ന ആളുകളെ സിസ്റ്റർ കണ്ടിട്ടുണ്ട്. അവരിലുള്ള ഈ വിശ്വാസങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അവരുടെ അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. ആ അനുഭവങ്ങള്.
ഇപ്പോൾ നമുക്കറിയാം, മനുഷ്യനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു മനഃശാസ്ത്രജ്ഞൻ എന്ന രീതിയിൽ ചെയ്യേണ്ട ഒരു കാര്യം.
ഉം. ഉം. ഉം.
ഒരു ഒരു പ്രൊഫഷണലി നമ്മൾ ഒരു മനഃശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ ആ മനുഷ്യൻ എങ്ങനെയായിരിക്കുന്നുവോ ആ രീതിയിൽ അയാളെ ഉൾക്കൊള്ളുക, വിത്തൗട്ട് എനി പ്രജുഡീസ് എന്നാണ് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പം നമ്മുടെ ഇടയ്ക്ക് വരുന്നവരിൽ തന്നെ ദൈവവിശ്വാസമുള്ളവരുണ്ടാവാം, അമിതവിശ്വാസമുള്ളവരുണ്ടാകാം.
ഉം. ഉം.
ഈ അമിതവിശ്വാസം എന്ന് ഞാൻ പറഞ്ഞതൊരു പത്തോളജിക്കൽ ഫെയ്ത്ത് രീതിയിലേക്ക് പോകുന്നവരുണ്ടാവാം, വിശ്വാസമില്ലാത്തവരുണ്ടാവാം, പ്രപഞ്ചത്തിൽ ചില ശക്തികളെ വിശ്വസിക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലുമായിട്ടുള്ളൊരു സംവിധാനത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരുണ്ടാവാം.
ഉം. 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 ഉം.
ഇപ്പം ചിലര് തങ്ങൾ ഒന്നിലും വിശ്വസിക്കുന്നില്ല, ഒരു ശക്തിയിലും വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നത് അവരുടെ വിചാരത്തിൽ ഓക്കെ, ഞങ്ങൾ കുറച്ചുകൂടി ഒരു എനർജറ്റിക് ആയിട്ടുള്ള, അതായത് മനോബലം കൂടുതലുള്ളവരാണ് എന്ന് കാണിക്കാൻ വേണ്ടി പറയുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
ഉം. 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 ഉം.
കാരണം വിശ്വാസമില്ലാത്ത ആരാ ഉള്ളത്?
അതെ, അതെ, അതെ. ഉം.
വിശ്വസിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ നമ്മളുടെ ശക്തിയെ നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾക്ക് ഈ ശക്തി തന്നിരിക്കുന്നവനെ വിശ്വസിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ കൈകാര്യം ചെയ്യുന്നവരിലാണെങ്കിലും ഞാൻ അവരുടെ വിശ്വാസത്തെ, ഇപ്പൊ വിശ്വാസം എന്ന് പറയുമ്പോൾ മതാത്മകവുമായിട്ടും അല്പം ബന്ധപ്പെട്ടിരിക്കുന്നു.
അതെ, അതെ, അതെ. ഉം. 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 ഉം.
പക്ഷേ എന്നാലും മതാത്മകത എല്ലാം വിശ്വാസത്തിലേക്ക് നയിക്കണമെന്നില്ല.
ഉം. ഉം.
എങ്കിൽ വിശ്വാസം മതാത്മകതയെ ഒരു രീതിയിൽ എങ്കിലും പരിപോഷിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഏത് മതമായാലും ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരോ അല്ലെങ്കിൽ ആ മതാചാരങ്ങളെ അനുഷ്ഠിക്കുന്നവരായാലും ശരി, ഒരു പരമശക്തിയെ യുടെ വിശ്വാസം
ആ നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ടെന്നുള്ളത് നമ്മുടെ ഒരു വിശ്വാസം. അതിൽ നമ്മൾ ഉറച്ചു നിൽക്കണം അല്ലേ?
തീർച്ചയായിട്ടും ഉറച്ചു നിൽക്കണം. അപ്പോൾ ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മനുഷ്യത്വപരമായിട്ട് നമുക്ക് ചിന്തിക്കാനും ഇടപെടാനും സാധിക്കുകയുള്ളൂ.
ഉം. ഉം. ആ. ഇത് പറഞ്ഞപ്പോഴാണ് വിശ്വാസവും അന്ധവിശ്വാസവും രണ്ടും രണ്ടാണ്. ഈ അന്ധവിശ്വാസം നമ്മളെ വളരെയധികം മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളിലേക്കും അതുപോലെയുള്ള പല ക്രൂരതകളും നമ്മളിതിലൂടെ കണ്ടുവരുന്നുണ്ട്, സമൂഹത്തിൽ കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സിസ്റ്ററുടെ അനുഭവം.
തീർച്ചയായിട്ടും നമ്മൾ ഈ സൂപ്പർസ്റ്റിഷ്യസ് ബിലീഫ് സിസ്റ്റം എന്ന് പറയുന്നത്, അതായത് ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത്, ചില സമയങ്ങളിൽ നമുക്ക് തോന്നും മനുഷ്യൻ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില സംവിധാനങ്ങളാണ്.
ഉം. ഉം.
ആ സംവിധാനങ്ങളിലേക്ക് അവർ അദൃശ്യമായ ചില ശക്തികളുടെ പ്രയോഗങ്ങൾ കാര്യങ്ങൾ ഉണ്ടാകും എന്ന ഭയപ്പെടുത്തലുകൾ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ നമുക്കറിയാം, യുങ്ങിൻ്റെയൊക്കെ ആർക്കിടൈപ്പിൽ നമ്മൾ തിയറിയിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്, മനുഷ്യൻ നന്നായിട്ട് ജീവിക്കണമെങ്കിൽ അവനൊരു ചില ചില ഭയത്തിൻ്റെ കൺസെപ്റ്റുകൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പം ശിക്ഷ ശിക്ഷിക്കപ്പെടും, അല്ലെങ്കിൽ ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നീ വലിയ നാശത്തിലേക്ക് ഭവിക്കും എന്നൊക്കെ പറയുന്ന ചില സജസ്റ്റീവ് വേർഡ്സ് അല്ലെങ്കിൽ ഒരു സജസ്റ്റിവിറ്റി മനുഷ്യരിൽ പ്രയോഗിക്കപ്പെടുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അതൊക്കെയാണ് കൂടുതലും ഈ ഒരു അന്ധവിശ്വാസത്തിലേക്കൊക്കെ നയിക്കുന്നത്.
ആ, അത് പറയുമ്പോ ആ ദൈവഭയം വേണം അല്ലേ?
പക്ഷെ യാ, തീർച്ചയായിട്ടും.
നമുക്കൊരു നമ്മൾ പാപം ചെയ് പറഞ്ഞ പോലെ വിശ്വാസമാണ്.
യാ,
നമുക്കൊരു പാപം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന്റെ ശിക്ഷ കിട്ടുമെന്നുള്ളൊരു ഭയം നമുക്ക് വേണം. പക്ഷേ ഇതറിഞ്ഞുകൊണ്ട് തന്നെ ഇതിനെ മുതലെടുക്കുന്ന ചില ആളുകളുണ്ട്.
തീർച്ചയായും.
അവരല്ലേ ശരിക്കും സമൂഹത്തിൽ അവർക്ക് അവരുടെ ഒരു ഉന്നമനത്തിന് വേണ്ടി സാധാരണ മനുഷ്യന്മാരെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്.
യാ, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് അങ്ങനെയുള്ള പ്രവണതയാണ് സൈക്കോളജിസ്റ്റുമാർ എതിർക്കുന്നത്. കാരണം ലോജിക്കലായിട്ട് റാഷണലായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ മറ്റുള്ളവരെ കാർന്നു തിന്നുന്ന ചില ആ, അവിശ്വാസ പ്രമേയങ്ങൾ മനസ്സിലേക്ക് കൊടുത്തുകൊണ്ടും ചിന്തയിലേക്ക് കൊടുത്തുകൊണ്ടുമൊക്കെ അവരെ നമ്മൾ ഒരു രീതിയിൽ ബന്ധിപ്പിക്കുകയാണ്.
ആ, അതെ അതെ. ഉം. ഉം. ഉം.
അല്ലെങ്കിൽ നമ്മൾ പറയണ അവരെ നമ്മൾ ഒരു സ്ലേവറിയിലേക്ക്, ഒരു അടിമത്തത്തിലേക്ക് നമ്മൾ തള്ളിവിടുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ശരിയല്ല.
ഉം ഉം.
അപ്പോൾ ഒരു വേറൊരു വ്യക്തിയുടെ ദുർബലതയെ അല്ലെങ്കിൽ അവൻ്റെ വൾണറബിലിറ്റിയെ മുതലെടുക്കുന്ന രീതിയിൽ വിശ്വാസത്തെയോ അന്ധവിശ്വാസത്തെയോ അടിച്ചേൽപ്പിക്കുക
ഉം. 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 ആ, വിശ്വാസം പണത്തിന് പണത്തിന് വേണ്ടിയുള്ളൊരു മാർഗമായിട്ട് ചിലയിടത്ത് വിശ്വാസം മാറിപ്പോകുന്നുണ്ട്.
മാർഗമായിട്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഓരോ കാര്യം ചെയ്യേണ്ടതായിട്ട് വരുമ്പോഴും കുറച്ചൊക്കെ അതിനൊരു ലോജിക്കലായിട്ട് അതിൻ്റെ ക്രിയാത്മകമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതൊക്കെ ആയിട്ടുണ്ട്.
ഉം.
അപ്പം ഇവിടെയാണ് ആ, പലപ്പോഴും ചില പേഴ്സണാലിറ്റി, നമ്മൾ പറയുന്ന പ്രോൺ പേഴ്സണാലിറ്റി എന്ന് പറയും. ചിലർ കൂടുതൽ സജസ്റ്റീവാണ്.
ഉം.
ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ പറയും ഒരു ഇമോഷണലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിക്കാരിൽ കൂടുതലും നമ്മൾ ഈ സജസ്റ്റിവിറ്റി കാണാനായിട്ട് സാധിക്കും.
ഉം.
ഇപ്പം നമ്മുടെ ക്ലിനിക്കുകളിൽ വരുമ്പോഴത്തേക്കും നമുക്ക് സൈക്കോളജിക്കൽ ഇൻ്റർവെൻഷൻ നടത്തുമ്പോഴും ഇപ്പം ഈ ഹിപ്നോട്ടിസം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ ഒരു സജസ്റ്റബിലിറ്റിയെ നമ്മൾ അളക്കുന്നുണ്ട്.
ഉം ഉം. ഉം. ഉം.
അതായത് എത്രമാത്രം നമ്മൾ പറയുന്ന കാര്യത്തോട് അവർക്ക് അവരുടെ വിത്തൗട്ട് ലോജിക് അവർക്ക് ബന്ധപ്പെടാനായിട്ട് സാധിക്കും.
ഉം. ഉം.
അപ്പോൾ അതാണ് അവിടെ നടക്കുന്നൊരു കാര്യം.
ഉം.
അപ്പോൾ ഒരു മനുഷ്യനെ അവൻ്റെ ചിന്തയെ എൻ്റെ ചിന്ത കൊണ്ട് സ്വാധീനിക്കാൻ സാധിക്കുമോ, അതാണ് അവിടെ നടക്കുന്നൊരു കാര്യം.
ആ.
അപ്പോൾ അങ്ങനെയുള്ള ചില പേഴ്സണാലിറ്റി, വൾണറബിൾ പേഴ്സണാലിറ്റികളുണ്ട്.
ഉം. ഉം. ഉം.
അവരാണ് പെട്ടെന്ന് നമ്മൾ പറയും
കൃത്യമായിട്ടുള്ള നല്ലൊരു വിശ്വാസത്തിൽ ദൈവഭയത്തോടുകൂടി ജീവിക്കാന്നല്ലാതെ നമ്മൾ മറ്റുള്ളതിലേക്ക് വഴുതി പോകാതെ ശ്രമിക്കണം എന്നുള്ളതാണ് അല്ലേ?
യ- യ. അതായത് ഈ വശീകരിക്കുന്ന രീതിയിൽ ഒരാളെ അയാളുടെ ദുർബലതയിൽ നമ്മൾ കാര്യം കാണുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തരുത്.
ആ. ഉം. അതെ അതെ അതെ.
അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് ഒരു തെറ്റാണ്.
ഉം. ഉം.
നമ്മൾ പറയുന്ന ആ, ഈ സ്- ഈ വിശ്വാസം അല്ലെങ്കിൽ സന്തോഷം എന്നൊക്കെ പറയുന്ന ഒരു കാര്യം നമ്മളൊരിക്കലും നമ്മുടെ ഒരു ഡോമിനേറ്റഡ് ആയിട്ടുള്ളൊരു ആ, അല്ലെങ്കിൽ നമുക്ക് പതിച്ചു കിട്ടിയിരിക്കുന്ന ഒരു കാര്യം മാത്രമല്ല.
ഉം. ഉം. ഉം.
എല്ലാ മനുഷ്യർക്കും അവരവരുടേതായിട്ടുള്ള ഒരു സംഹിതയിൽ ജീവിക്കാനുള്ളൊരു ഒരു അവകാശമുണ്ടെന്ന് നമ്മൾ
ഒരു വിശ്വാസം. ഉം. ഉം. നമ്മുടെ ജീവിതാവസ്ഥകളും വിശ് വിശ്വാസവും തമ്മിൽ എത്രത്തോളം ബന്ധമുണ്ട്?
യാ ജീവിതാവസ്ഥകളെന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ടീച്ചർ ഉദ്ദേശിച്ചത് നമ്മൾ ഓരോരുത്തരും തിരഞ്ഞെടുക്കുന്ന നമ്മളുടെ ഒരു ആ, സ- ഏഹ് സാഹചര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അതിന് ഒത്തിരിയേറെ ഏഹ് ബന്ധമുള്ളൊരു കാര്യമാണ്.
ഉം. ആ, ആ. അതെ, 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 അതെ. നമ്മുടെ സാഹചര്യം, നമ്മുടെ ജീവിതവും ആഹ്, നമ്മുടെ വിശ്വാസം. ഉം, ഉം, ഉം. ഉം.
ഇപ്പം ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരു കുഞ്ഞ് ഈ പ്രപഞ്ചത്തെ അല്ലെങ്കിൽ പ്രപഞ്ച ശക്തികളെ, ആ, പ്രപഞ്ചത്തിൻ്റെ പ്രതിഭാസങ്ങളെ ആ, വിശ്വസിക്കുകയും അല്ലെങ്കിൽ അടുത്തിടപഴകുകയും ചെയ്യുന്നത് പോലെയല്ല കുറച്ചുകൂടി ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് വരുന്നവർ.
ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ വ്യത്യസ്തതകളുണ്ടാകും.
ഉം. ഉം ഉം.
അപ്പോൾ നമുക്കൊരിക്കലും ഒരു കുഞ്ഞിനെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അപ്രോച്ച് ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ ചില സൂചനകൾ കൊടുത്തുകൊണ്ട് ചില അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ചെയ്യിക്കാനായിട്ട് നമ്മൾ ഒരു കുഞ്ഞിനെ നിർബന്ധിക്കുന്നത് പോലെയോ ഒരു അഡൾട്ടായിട്ടുള്ള ഒരാളെ നിർബന്ധിക്കാൻ സാധിക്കില്ല.
ഉം. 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 അതെ, അതെ. ഉം.
അപ്പോൾ ഇതിൻ്റെ വേരിയേഷൻസ് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
പിന്നെ ശാസ്ത്രത്തിനുപരിയാണ് വിശ്വാസം തീർച്ചയായിട്ടും, പക്ഷേ ശാസ്ത്രത്തോട് യോജിച്ചു പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഒരു വിശ്വാസം കൂടി വരുന്ന ഒരു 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 സാഹചര്യത്തിൽ ശാസ്ത്രവും കൂടി പുരോഗമിക്കുമ്പോഴാണ് നമുക്ക് വലിയ പ്രവർത്തനങ്ങളിലേക്കും പുരോഗതിയിലേക്കൊക്കെ പോകുവാനായിട്ട് സാധിക്കുന്നത്.
ഉം. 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 നമ്മളിങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നറിയാം. അപ്പൊ ഈ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ നമ്മളെ നമുക്കൊരു ശക്തി നമ്മുടെ ഒപ്പമുണ്ട്. നമുക്കൊരു അദൃശ്യമായൊരു ശക്തി, ഒരു ദൈവികമായ ഒരു ശക്തി നമ്മിലുണ്ടെന്നുള്ളൊരു വിശ്വാസം കുഞ്ഞിലേ തന്നെ നമ്മൾ വളർത്തിയെടുക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഈ സൈക്കോളജിക്കൽ ഇൻ്റർവെൻഷനിലൊക്കെ നമ്മൾ സ്പിരിച്വാലിറ്റി കൺസെപ്റ്റുമായിട്ട് ബന്ധപ്പെടുത്തി ട്രീറ്റ്മെൻറ്റ് പാറ്റേൺസ് ഒക്കെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് കുഞ്ഞിലേ തന്നെ വിശ്വാസം വളർത്തിയെടുക്കുന്നു.
ഉം. ഉം. ഉം ഉം.
അപ്പം അതായത് നന്മ തിന്മകളെ വേർതിരിച്ചറിയാൻ, നന്മ ചെയ്യണം എന്ന ഒരു ഊർജം കിട്ടാനൊക്കെ ഇതൊത്തിരിയേറെ ഉപകരിക്കും.
ഉം. അതല്ലേ ഒരു നമുക്ക് ഏതെങ്കിലും ഒരു പ്രതിസന്ധികളെ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ വരുമ്പോ ഉം ഉം.
കോപ്പിംഗ് മെക്കാനിസമാണ്. ഇപ്പോൾ ഈ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ ഒരു സ്ട്രെസ്സിൻ്റെ ഇൻ്റർവെൻഷൻ പാറ്റേൺ ആണ്, ഒരു കോപ്പിംഗ് സ്റ്റൈലാണ് വിശ്വാസം വളർത്തുക എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം ഉം. ഉം.
അപ്പോൾ ആ ഒരു വിശ്വാസം വളർത്തുമ്പോഴത്തേക്കും ഓക്കെ, ഒരു ചലഞ്ചസ് ഉണ്ടായാൽ, പ്രതിസന്ധി ഉണ്ടായാൽ എനിക്കതിനെ തരണം ചെയ്യാനായിട്ട് സാധിക്കും എന്ന്.
ഉം ഉം. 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 ഉം ഉം ഉം.
അപ്പം ഇതേപോലെ തന്നെയാണ് നമ്മൾ ഇതിനെ ഒരു അസേർട്ടീവ് മെത്തേഡിൽ നമ്മൾ ഇതിനെ ഉപയോഗിക്കുക.
ഉം.
അതായത് എൻ്റെ വിശ്വാസം പോലെ തന്നെ വേറൊരാൾക്കൊരു വിശ്വാസമുണ്ട്, അതിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യണം.
ഉം. റെസ്പെക്ട് ചെയ്യണം എന്നുള്ളത്.
ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് നമുക്ക് അതിൻ്റെ അകത്ത് ആവശ്യമായിട്ടുണ്ട്.
അതുപോലെ തന്നെ ആ നമ്മുടെ ജീവിതത്തില് പ്രാർത്ഥന എന്നുള്ളത് എത്രത്തോളം മൂല്യവത്താണ്?
യാ യാ അത് ഓരോരുത്തരുടെയും നമ്മൾ പറയും ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു ഒരു അന്തസത്തയാണ്.
ഉം. ഉം. ഉം ഉം.
അപ്പം നമുക്കൊരിക്കലും പുറമേ നിന്ന് കാണുന്ന ചില അനുഷ്ഠാനങ്ങളിൽ മാത്രം കണ്ടുകൊണ്ടൊരാളെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയെന്നോ അയാൾ spiritual ആണെന്നോ പറയാനായിട്ട് സാധിക്കില്ല.
ഉം. ഉം. അതെ, അതെ.
അപ്പോൾ ചില നിഷ്ഠകൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന, നിലപാടുകൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന ചിലരുണ്ടാവും.
ഉം. ഉം.
പക്ഷെ അവരുടെ ധാർഷ്ട്യമായിട്ടുള്ളൊരു നിലപാട് കണ്ടിട്ട് നമ്മൾ പറയുകയാണ് അവർക്ക് പ്രാർത്ഥനയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
ഉം. ഉം.
അപ്പോൾ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് അതൊക്കെ കൂടുതലും നമുക്കറിയാം മതാത്മക ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം. ഉം.
എങ്കിലും നമ്മൾ ചൊല്ലിക്കൂട്ടുന്ന ചില വചനങ്ങളോ വാക്കുകളോ മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് സഹജീവികളെ സഹാനുഭൂതിയോടുകൂടി കാണാനായിട്ട് സാധിക്കുന്ന ഒരവസ്ഥയാണ്.
ഉം. അതെ, അതെ. അതെല്ലാം പ്രാർത്ഥനയിൽ ഉൾപ്പെടുന്നതാണല്ലേ?
അത് ഒരു പ്രാർത്ഥനയാണ്. അതായത് പ്രാർത്ഥന ജീവിതമാക്കണം.
ഉം. ഉം.
ഒരാളുടെ ജീവിതത്തിലെ മൂല്യങ്ങളാണ് അയാളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്.
ഉം.
അപ്പം തീർച്ചയായിട്ടും അതിന് പല വേർഷൻസ് നമുക്കുണ്ടാവാം.
ഉം ഉം ഉം. ഉം. ഉം.
പക്ഷേ ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റിൽ, ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ളൊരു ഒരു സമീപന രീതിയിൽ നമ്മൾ പറയുന്നത്, ഒരാളുടെ ജീവിതത്തിൽ എത്രമാത്രം അയാൾക്ക് ജീവിത സാഹചര്യങ്ങളുമായിട്ട് അഡാപ്റ്റ് ചെയ്യപ്പെടാനായിട്ട് സാധിക്കുന്നുണ്ട്, എത്രമാത്രം അയാൾക്ക് അയാളുടെ ജീവിതത്തെ മോൾഡ് ചെയ്യാനായിട്ട്, അതായത് രൂപപ്പെടുത്താനായിട്ട് സാധിക്കുന്നുണ്ട്, അത്രമാത്രമാണ് അയാളുടെ ആത്മീയത എന്ന് പറയുന്നുണ്ട്.
ഉം. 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 ഉം ഉം.
അപ്പോൾ അതായത് ഉള്ളിൽ തട്ടുന്ന ഒരു ഒരു ആത്മാവിൻ്റെ സ്പന്ദനം, അതാണ്
ഉം. ഉള്ളിലേക്ക് നമ്മുടെ ആത്മാവിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം എന്നുള്ളതാണ് അല്ലേ?
തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു.
ഇപ്പോ എന്താ പറയുക, ഒരു ദിവസം മുഴുവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളായാലും മറ്റുള്ളവരോട് ക്രൂരത ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മുടെ ഏഹ്, സ നമ്മുടെ സഹജീവികളെ സഹാനുഭൂതിയോടുകൂടി കാണാൻ കഴിയാത്ത ആളാണെങ്കിൽ അവരൊരിക്കലും ഒരു നല്ല വിശ്വാസമുള്ളവരാണെന്ന് പറയാൻ സാധിക്കില്ല അല്ലേ?
നമുക്ക് ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, very individual, very uniqueness and individuality അതിൻ്റെ അകത്തുണ്ട്.
ഉം. ഉം. ഉം.
ഒരു വ്യക്തി പ്രഭാവം അതിലുണ്ട്. നമുക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പോലും സാധിക്കാത്തതിനപ്പുറമാണ് വിശ്വാസം, പ്രാർത്ഥന, ആത്മീയ ജീവിതം എന്നൊക്കെ പറയുന്നത്.
ഉം. ഉം. ഉം.
എങ്കിലും നമ്മൾ ചില കോണ്ടസ്റ്റുകൾ വെച്ചുകൊണ്ടാണ് ഇതിനെ കാണുന്നത്.
ഉം.
ഇപ്പോൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ചില കാര്യങ്ങൾ അനുഷ്ഠാനങ്ങൾ മാത്രം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത് അവരനുഭവിക്കുന്ന ഒരു ആത്മീയതയുടെ അനുഭൂതിയാകുമെന്നൊക്കെ പറയും.
ഉം. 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 ഉം.
പക്ഷെ അതൊരിക്കലും ഒരു മനഃശാസ്ത്രപരമായിട്ട് നമുക്കതിനെ ഫുൾഫിൽ ചെയ്തു എന്ന് പറയാനായിട്ട് സാധിക്കില്ല.
ഉം. അതെ, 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 അതെ. ആ, ആ. ഉം.
കാരണം നമുക്ക് ഓരോരുത്തർക്കും ഒരു കടമയുണ്ട്, കർത്തവ്യമുണ്ട്.
ഉം, ഉം. ഉം.
ആ ഒരു കർമ്മം നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഒരു ആ ഒരു കർമ്മം ചെയ്യാനായിട്ട് ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു.
ഉം, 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 ഉം.
ആ കർമ്മം ചെയ്യാനായിട്ട് ദൈവം എനിക്ക് ശക്തി തന്നിരിക്കുന്നു.
ഉം, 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 ഉം.
അപ്പൊ ദൈവം തരുന്ന ആ ശക്തി സ്വീകരിക്കാനുള്ള ഓപ്പൺനെസ് എനിക്കുണ്ട്.
അതെ, അതെ, അതെ. ആ.
അങ്ങനെ ചിന്തിക്കുമ്പോഴൊക്കെയാണ് നമുക്കൊരിക്കലും നമ്മളെ തന്നെ ഹനിക്കുന്ന, അല്ലെ നമ്മുടെ ചിന്താരീതിയെ ഒരു ക്രൂരതയിലേക്ക് കൊണ്ടുപോകുന്ന പല കാര്യങ്ങളും ചെയ്യാതിരിക്കേണ്ടതായിട്ട് വരുന്നു.
ഉം. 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 ഉം.
അവിടെയാണ് നമ്മൾ ഈ ലഹരിയുടെയും അല്ലെങ്കിൽ മറ്റു മറ്റുള്ളവർക്കൊരു പ്രശ്നമുണ്ടാക്കുന്ന ചില ബന്ധനങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു.
ഉം. ഉം. ഉം, ഉം.
ഒരു വ്യാഴവട്ടക്കാലം ഗുഡ്നസ് ടിവിയോടൊപ്പം സഞ്ചരിച്ച പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുൻപിൽ അഭിമാനത്തോടെ സമർപ്പിക്കുന്നു. Goodness tv ഇനി മുതൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകുന്നു. ഒ ടി ടി പ്ലാറ്റ്ഫോമായ റുക്കു ബോക്സിൽ ഗുഡ്നസ് ടെലിവിഷൻ ലഭ്യമാകുന്നു.
Goodness
Stay with God.
വീട്ടിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പ്രാർത്ഥനയിൽ മാത്രം മുഴുകി പോകുന്ന അതിനൊരു അതൊരു മാനസികമായിട്ടുള്ള പ്രശ്നമാണോ എന്ന് പോലും ചിന്തിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് പോകുന്നൊരമ്മയെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
യാ,
അത് വളരെ അ ഇത് പ്രാർത്ഥന എന്ന് പറയുന്നതൊരു മാനസിക പ്രശ്നമായിട്ട് മാറുന്നുണ്ടോ ചിലർക്കെങ്കിലും?
തീർച്ചയായിട്ടും. ഇപ്പോൾ അത് ചില ഏഹ്, ചില കേസസിൽ നമ്മൾക്ക് കിട്ടുമ്പോഴത്തേക്ക് ഈ ഒ സി ഡി പോലെയുള്ള, അതായത് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ പോലെയുള്ള കാര്യങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് അമിതമായ റിലീജിയോസിറ്റി, അതായത് മതാത്മകത, അനു ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് മാത്രം മാറിപ്പോകുന്നു.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവർക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആങ്സൈറ്റി കൂടുന്നു.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ അവരങ്ങനെയുള്ള കാര്യം റെപ്പറ്റേറ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതായത് തുടരെ തുടരെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം. ഉം, ഉം.
ഇപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ചില ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമ്മൾ അവർ മാറി നിന്നുകൊണ്ടാണ് ഇതിലേക്ക് പോകുന്നത്.
ഉം. അതെ, അതെ, അതെ. ആ.
അപ്പോൾ അതൊരു മാനസികമായിട്ടുള്ള സുസ്ഥിതി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല.
ഉം, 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 ഉം.
അതൊരു വൈകല്യമാണ്.
ഉം.
അപ്പോൾ അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡറിലേക്ക് വരാം, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഡിസോർഡറുകളിലേക്ക് വരാം. കാരണം ഈ അനങ്കാസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നൊക്കെ പറയുന്ന ചില ആ, വ്യക്തിത്വ വൈകല്യങ്ങളിൽ ഇതേപോലെയുള്ള അവസ്ഥകൾ നമ്മൾ കൂടുതൽ കാണുന്നുണ്ട്.
ഉം. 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 അതെ, അതെ, അതെ. ആ.
അപ്പോൾ അവിടെ നമ്മൾ അതിനെല്ലാം ഓക്കെ അയാൾ ഇന്ന ജീവിതത്തിലേക്ക് പോയി എന്നുള്ള രീതിയിൽ പ്രശംസിച്ചു കൊണ്ടിരുന്നാൽ ശരിയാവില്ല.
ഉം. അതെ, അതെ. അതാണ് ഞാൻ ചോദിച്ചത്.
അപ്പോൾ അവിടെ നേരായൊരു മാർഗം കാണിച്ചു കൊടുക്കാനും what is normality, എന്താണ് ഒരു നോർമൽ ലൈഫ് എന്നൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കാനും ഒരു സൈക്കോളജിസ്റ്റിന് ധാർമ്മികമായിട്ടുള്ളൊരു ഒരു പ്രൊഫഷണലായിട്ടുള്ളൊരു ഉദ്ദേശശുദ്ധിയുണ്ട്.
ഉം. ഉം, ഉം. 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 ഉം, ഉം.
അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള ചില കേസുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ, അവർക്ക് അവരുടെ ഒരു പൊതുജീവിതത്തിൽ നിന്ന് അവരുടെ കുടുംബജീവിതത്തിൽ നിന്നെല്ലാം മാറി മറ്റുള്ളവർ കാണാനും കേൾക്കാനും വേണ്ടിയിട്ട് ചില അനുഷ്ഠാനങ്ങളിൽ മാത്രം ജീവിച്ചു പോകുന്നവർ.
ഉം. അതെ, അതെ. ആ. ഉം, ഉം.
അപ്പോൾ അതൊരു നന്മയാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല.
സാധിക്കില്ല.
കാരണം ഈ മാനസിക സുസ്ഥിതി അല്ലെങ്കിൽ നമ്മുടെ ആ, മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ മാത്രം ആരോഗ്യവുമല്ല.
ഉം. ഉം.
അത് ഞാൻ സാധാരണ ഒരു ഉദാഹരണം എന്ന രീതിയിൽ പറയും. റോഡിലൂടെ ഓടിച്ചുകൊണ്ട് പോകുന്നൊരു വാഹനം, ആ ഒരു വാഹനം ചിലപ്പോൾ വില കൂടിയതാവാം, നല്ല എൻജിനായിരിക്കാം, നല്ല വർക്കായിരിക്കാം, ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ടാവാം, അതുപോലെ തന്നെ നല്ല ഡ്രൈവറായിരിക്കാം, അല്ലെങ്കിൽ നല്ല ഡ്രൈവിംഗ് സ്കില്ലുള്ള ഒരാളായിരിക്കാം.
ഉം. ഉം. ഉം.
പക്ഷേ അയാളിത് ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ എതിരെ വരുന്നൊരു വാഹനം, ആ വാഹനത്തിൻ്റെ കേടുപാടുകൾ കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു ഡ്രൈവറിൻ്റെ ഒരു ആ, സൂക്ഷ്മത ഇല്ലായ്മ മൂലമോ ശ്രദ്ധക്കുറവ് മൂലമോ അല്ലെങ്കിൽ ആ ഒരു റോഡിൻ്റെ അവസ്ഥ മൂലമോ ഒക്കെ വന്ന് ഇടിച്ചു കഴിഞ്ഞാലും ഈ രണ്ട് കൂട്ടർക്കും പ്രശ്നമാണ്.
ഉം. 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 ഉം.
ഇതുപോലെയാണ് മാനസികമായിട്ടുള്ള ആരോഗ്യം എന്ന് പറയുന്നൊരു കാര്യം. ഇപ്പം മാനസിക സുസ്ഥിതി ഞാൻ മാത്രം നിലനിർത്തിക്കൊണ്ട് പോകേണ്ട ഒരു കാര്യമല്ല.
ഉം, ഉം. ഉം. ഉം.
ഞാൻ സുസ്ഥിതിയിലാണെങ്കിൽ ഞാൻ ജീവിക്കുന്ന സാഹചര്യത്തിലും എൻ്റെ കൂടെ ജീവിക്കുന്നവർക്കും ആ സുസ്ഥിതി അനുഭവിക്കാനായിട്ട് സാധിക്കണം.
ഉം. സാധിക്കണം. അപ്പോഴാണ് ഒരു വിശ്വാസത്തിലാണെന്ന് അല്ലെങ്കിൽ ഉം, ഉം, ഉം.
വിശ്വാസത്തിലാണ്, സുസ്ഥിതിയിലാണ് നമ്മൾ ഒരു എന്താ പറയുക, ഒരു ഇൻറ്റഗ്രൽ ആയിട്ടുള്ള, അതായത് ഒരു സമഗ്രമായിട്ടുള്ള ഒരു ആരോഗ്യത്തിലാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്.
ഉം. ഉം. ഇതുപോലെ നമുക്ക് പറയാവുന്നൊരു കാര്യമാണ്. അതായത് വിശ്വാസത്തിൽ തന്നെ ഇപ്പൊ യങ് ജനറേഷനിലുള്ള വിശ്വാസ രീതിയും ആഹ്, അല്ലാതെയുള്ള രണ്ടും തമ്മിലുള്ള നമ്മൾ കാണുന്നുണ്ട്. സമൂഹത്തിൽ തന്നെ രണ്ട് വേർതിരിവുകൾ കാണുന്നുണ്ട്. ഈ യങ് ജനറേഷന് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുക?
ഓക്കെ, തീർച്ചയായിട്ടും യങ് ജനറേഷൻ ഒത്തിരി കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ട് പോവുകയാണ് ഇപ്പോൾ.
വിശ്വാസം എന്നുള്ളൊരു ഇത്. ഉം.
കാരണം വിശ്വാസം ഇതാണ് എന്ന് പറഞ്ഞു വെക്കുകയും വിശ്വാസ ജീവിതം ഇതാണെന്ന് പറഞ്ഞു വെക്കുകയും അവരിൽ നിന്ന് തന്നെ ഉതപ്പുളവാക്കുന്ന ചില കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യുമ്പോൾ യങ് ജനറേഷൻ അതൊരു ഒരു ചോദ്യചിഹ്നമാണ്.
ഉം. അതെ, അതെ, അതെ. ഉം.
അപ്പോൾ ഞാൻ ചിലപ്പോൾ ഓർക്കാറുണ്ട്, ചില കാര്യങ്ങൾ നമ്മുടെ മാനസികാരോഗ്യവും അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള സുസ്ഥിതിയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ ഡോക്യുമെൻ്റഡ് ആയിട്ട് പാഠ്യ പദ്ധതികളായിട്ട് നമ്മൾ പറഞ്ഞ് അതൊരു ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുകയാണ്.
ഉം, ഉം. ഉം. ഉം.
ധാർമ്മികതയെക്കുറിച്ച്, വിശ്വാസ ജീവിതത്തെക്കുറിച്ച്, ആത്മീയതയെക്കുറിച്ചൊക്കെ നമ്മൾ പഠിപ്പിച്ച് ആ പഠിപ്പിച്ച് അവർ പഠിച്ച് ഗ്രഹിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നവർ അവലോകനം ചെയ്യാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർ കാണുന്ന ചില ന്യൂജൻ ട്രെൻഡുകളും അതുപോലെ തന്നെയുള്ള ചില മീഡിയ അല്ലെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തേക്ക് വരുന്ന സംഭവങ്ങളൊക്കെ വിഭിന്നമാണ്.
ഉം. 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 ഉം.
അവർക്കിതിൽ ഏതിൽ വിശ്വസിക്കണം?
അതെ. ആ അവിടെയാണ്.
എന്താണ് സ്നേഹം, എന്താണ് ഒരു ഒരു സൗമ്യത, അല്ലെങ്കിൽ എന്താണ് മറ്റുള്ള ആത്മീയത എന്നുള്ളതിൽ കോൺട്രഡിക്ഷൻ വരികയാണ്.
ഉം. ആ ആത്മീയത. ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ ഇപ്പം അതൊരു രാഷ്ട്രീയമായാലും ശരി, സംസ്കാരമായാലും ശരി, കലാസാഹിത്യപരമായിട്ടുള്ള കഴി നിർമ്മിതികളായാലും ഒക്കെ നമ്മളൊന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ചില കാര്യങ്ങൾ നമ്മൾ പുനഃപരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
പ്രത്യേകിച്ച് കലയും സാഹിത്യവും ഒക്കെ ഈ ഒരു സാഹചര്യങ്ങളിൽ വിശ്വാസത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ ആ ഒരു വിശ്വാസ ജീവിതം കൊണ്ട് എന്ത് ഫലം എന്നൊക്കെയുള്ളൊരു രീതിയിലേക്കുള്ള ഒരു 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 ചോദ്യമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉം. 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 ആ അതാണ്. ഉം. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അത് കൂടുതലാണ്. ഉം. ഉം, ഉം.
പക്ഷേ അത് നമ്മുടെ യങ് ജനറേഷൻ നമ്മൾ കൊടുക്കുന്ന ഒരു തോട്ട് ക്യാൻസറാണ്.
ഉം.
അതൊരു ചിന്താരീതിയിൽ ഒരു ക്യാൻസറസ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, അല്ലെങ്കിൽ ഒരു സഹിഷ്ണുതയുടെ, മനുഷ്യനെ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുന്ന നമ്മൾ പറയുന്ന ഒരു അഡാപ്റ്റേഷൻ, അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെയൊക്കെ ഒരു ഒരു സംസ്കാരമാണ് നമ്മൾ വളർത്തിയെടുത്ത് കൊണ്ടുപോകേണ്ടത്.
ഉം. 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 ഉം.
അല്ലാതെ ക്രൂരതയിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി എനിക്ക് വിജയിക്കാനാവണം, ഒരാളെ ഇല്ലാതാക്കി എനിക്ക് വിജയിക്കാനാവണം.
അങ്ങനെയുള്ളൊരു ഉം, ഉം, ഉം. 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 ഉം.
ചില ഗെയിമുകളൊക്കെ ഈ കുട്ടികളുടെ ക്രൂരത വർദ്ധിപ്പിക്കുന്നു, അല്ലെങ്കിൽ ബിഹേവിയർ പ്രോബ്ലംസ് കൂടുന്നു എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേക്കും ഞാൻ ചോദിക്കാറുണ്ട്, ഇവരേത് രീതിയിലുള്ള കളികളിലാണ് ഏർപ്പെടുന്നത്, അല്ലെങ്കിൽ ഏത് ഏത് കാര്യത്തിലാണ് ഇവർ കൂടുതൽ സമയം കൈവരിക്കുന്നത് അല്ലെ ചെലവഴിക്കുന്നത്.
ഉം. അതെ, അതെ. ഉം, ഉം, ഉം. ഉം. ഉം, ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കാണ് ചില ഗെയിമുകളെ കുറിച്ചൊക്കെ അവർ പറയുന്നത്.
ഉം.
അതായത് വളരെ ഡേഞ്ചറസ് ഗെയിമാണത്.
ഉം.
അതായത് ക്രൂരതയാണ് അതിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത്.
ഉം.
മത്സരമാണ് അവിടെ നടക്കുന്നത്.
ഉം.
ഒരാളെ അല്ലെങ്കിൽ വേറൊരു സംവിധാനത്തെ അംഗീകരിക്കാനായിട്ട് സാധിക്കാതെ എല്ലാം ഞാൻ നേടിയെടുക്കണം എന്നൊരു ഇതാണ്.
അതെ, അതെ, അതെ.
അതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന്റെ വൈരുദ്ധ്യാത്മകതയാണ്.
ഇപ്പൊ കുഞ്ഞുങ്ങളെ ആയാലും നമ്മൾ അനുഭവങ്ങളിലൂടെ പഠിപ്പിക്കാൻ സാധിക്കണം അല്ലേ?
അപ്പോൾ
നമ്മൾ ഈ യാന്ത്രികമായിട്ടുള്ളൊരു ജീവിതമാണ് നമ്മുടെ. അപ്പോൾ നമുക്ക് ഊഷ്മളമായിട്ടുള്ളൊരു ആത്മീയത അല്ലെങ്കിൽ ഒരു ദൈവികത നമുക്ക് ചുറ്റുമുണ്ടെന്ന് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
യാ തീർച്ചയായിട്ടും അത് ചില കുടുംബങ്ങളുടെയൊക്കെ കേസുകൾ എടുക്കുമ്പോൾ അവർ പറയാറുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും ഈ പൂജാമുറിയിലോ അല്ലെങ്കിൽ പള്ളികളിലോ അല്ലെങ്കിൽ മോസ്കുകളിലോ അല്ലെങ്കിൽ നിസ്കാരങ്ങളൊക്കെ ആയിട്ടൊക്കെ പോകുന്നുണ്ട് സിസ്റ്റർ, പക്ഷേ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ മനസ്സിലാക്കാൻ അവർക്ക് പറ്റുന്നില്ല.
ഉം. ഉം. ഉം, ഉം. ഉം. അതെ, അതെ.
അപ്പോൾ അതാണ് മനുഷ്യൻ്റെ യഥാർത്ഥമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുഷികതയാണ്, മനസ്സിലാക്കാനായിട്ട് സാധിക്കുക.
ഉം, ഉം. ഉം. അതെ, അതെ, അതെ. ഉം, ഉം.
ഇപ്പം എന്നെപ്പോലെ തന്നെ ഇപ്പം മേ ബി നമ്മൾ സൈക്കോളജി സൈക്കോളജിസ്റ്റുകൾ പറയും, നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നവരെ ഒരു ഒരു എമ്പത്തറ്റിക് അപ്രോച്ചിൽ നമ്മൾ കാണാനായിട്ട് ശ്രമിക്കണം.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അതായത് അവരുടെ ആ ഒരു കാലഘട്ടത്തിൽ, അവരുടെ സാഹചര്യത്തിൽ, അവർ ഉൾപ്പെടുന്ന ആ ജീവിതത്തിൽ, അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഫിനാൻഷ്യൽ സാമ്പത്തികമായിട്ടുള്ള അവസ്ഥയുടെ അവിടെ നിന്നുകൊണ്ട് അവരെ കാണാനായിട്ട് സാധിക്കണം.
ഉം. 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 സാധിക്കണം. അത് കുടുംബങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ഇത് ഓ- പലതരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്.
അപ്പോൾ നമ്മൾ
അവരെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളത്.
അവിടെ തീർച്ചയായിട്ടും നമ്മൾ ഈ പേഴ്സണാലിറ്റി ഡിസോർഡറുകളെ കുറിച്ചൊക്കെ നമ്മൾ അതൊക്കെ ഒരു വലിയ വാസ്റ്റ് ഏരിയയാണ്.
ഉം. ഉം, ഉം.
കാരണം ക്ലസ്റ്റേഴ്സായിട്ട് ഇങ്ങനെ പോവുകയാണ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, അതായത് വ്യക്തിത്വ വൈകല്യങ്ങൾ.
ഉം. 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 ഉം.
അപ്പം അവിടെയൊക്കെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വ്യക്തിത്വ വൈകല്യങ്ങളെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടാവുക.
ഉം.
ഇപ്പം എനിക്ക് തോന്നുന്നത് താരതമ്യേന കൂടുതലാണത്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു വൈകല്യമുള്ള ഒരാളാണ് എൻ്റെ കൂടെ ജീവിക്കുന്നതെങ്കിൽ ശരിയാണ്, തീർച്ചയായിട്ടും മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട്, ജീവിതത്തിൽ വലിയ സംഘർഷങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടാകും.
ഉം. ഉം. ഉം.
പക്ഷെ അതിനെ മനസ്സിലാക്കി അതിനെ ഓവർകം ചെയ്യാനുള്ള ചില പ്രിക്കോഷൻസ് നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്.
ഉം. ഉം, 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 ഉം.
അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഒരു അപരൻ്റെ ഒരു ന്യൂനതയെ മനസ്സിലാക്കുക, അതോടൊപ്പം എൻ്റെ കപ്പാസിറ്റിയെ മനസ്സിലാക്കുക.
ഉം, ഉം. ഉം.
അപ്പം എനിക്ക് തോന്നുന്നത് ഇതിനെയെല്ലാം
ഒരു മാനുഷികതയിൽ ഊന്നിയൊരു ആത്മീയത നമുക്ക് വേണമല്ലേ? ഉം, ഉം.
അതെ, അപ്പൊ ഇതെല്ലാം കൂടി ക്രോഡീകരിച്ചുകൊണ്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും, ഇങ്ങനെ മനുഷ്യത്വപരമായിട്ടുള്ള ഒരു ചിന്തയും വൈകാരിക തലവും പെരുമാറ്റവുമാണ് റിയൽ ആയിട്ടുള്ളൊരു ആത്മീയത എന്ന് പറയാനായിട്ട് സാധിക്കും.
ഉം. അതെ. ആ. മനം തുറന്നാൽ എന്ന മാനസികാരോഗ്യ പരിപാടിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലിന് ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം പുതിയൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഏറെ സ്നേഹത്തോടെ ഏവർക്കും നന്ദി.